ഹായ്, ഞങ്ങളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് ടോണി സാറിൻ്റെ വീട്ടിൽ. സാറിൻ്റെ വീട്ടിൽ ഉപയോഗിച്ചിരുന്ന ഡോറുകളും ജനലുകളും എല്ലാം ഡബ്ല്യു പി സിയുടെയാണ്. ഒരെണ്ണം പോലും മരം ഉപയോഗിച്ചിട്ടില്ല. പൂർണ്ണമായിട്ടും ഈ വീട്ടിൽ മരങ്ങൾ മൊത്തം ഒഴിവാക്കി ഡബ്ല്യു പി സിയുടെ ഡോറുകൾ, ജനലുകൾ, അതായത് ഈവൻ ഫ്രണ്ട് ഡോറ് മുതൽ ഔട്ടർ ഡോർസ്, ബാക്ക് ഡോർസ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ എ ആർ സിന്ന് എടുത്ത ഡബ്ല്യു പി സികളാണ്. ഈ വീടിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ടോണി സാറായിട്ട് ഏഹ്, ചോദിച്ച് മനസ്സിലാക്കാം. Come on. അപ്പോൾ ഇതാണ് നമ്മുടെ ടോണി സാറ്. ഇപ്പോൾ ടോണി സാറിൻ്റെ വീട്ടിലാണ് ഇരിക്കുന്നത്, തിരുവനന്തപുരം ജില്ലയിൽ. അപ്പോൾ ഈ വീട്ടിൽ മരം ഒട്ടും ഉപയോഗിച്ചിട്ടില്ല. ഈ വീട്ടിലെ ജനലുകളും ഡോറുകളും കട്ടിളകളും ഈവൻ മെയിൻ ഡോറ് മുതൽ അപ്സൈഡിലെ പുറ എല്ലാ ഡോസും നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഡബ്ല്യു പി സി ആണ്.
എല്ലാം.
ഈവൻ നമ്മുടെ ഫ്രണ്ട് ഡോർ ആണെങ്കിലും ബാക്കി ഔട്ടർ ഡോർസ് ആണെങ്കിലും വിൻഡോസ് ആണെങ്കിലും എല്ലാം ചൂസ് ചെയ്തിരിക്കുന്നത് ഡബ്ല്യു പി സി ആണ്. സാർ എന്തുകൊണ്ട് ഡബ്ല്യു പി സി ചൂസ് ചെയ്തു, അല്ലെങ്കിൽ എന്തുകൊണ്ട് എ ആർ സിനെ ചൂസ് ചെയ്തു? സാർ ഒന്ന് വ്യക്തമാക്കാവോ എന്തായിരുന്നു നമ്മുടെ ഭാഗത്ത്? ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരം നോക്കുകയാണെങ്കിൽ ഈ ഭാഗത്ത് ഒരുപാട് ഡബ്ല്യു പി സി അവൈലബിൾ ആണ്. എറണാകുളത്തുള്ള ഞങ്ങളുടെ ടീമിനെ കോൺടാക്ട് ചെയ്തു, sir W P C work ചെയ്യിപ്പിച്ചു. എന്താണ് അതിൻ്റെ കാരണം ഒന്ന് പറയാമോ?
ഓക്കെ, നമ്മൾ ഈ ബിൽഡിംഗ് പണിയുമ്പം ഒരു ഫിനാൻഷ്യൽ ബഡ്ജറ്റ് വെച്ചാണ് പണിഞ്ഞത്. നമുക്കൊരു എമൗണ്ട് ഉണ്ട്, അതിൻ്റെ അകത്ത് നമുക്ക് വർക്ക് തീർക്കണം. നമ്മൾ നോർമൽ ട്രഡീഷണൽ മെത്തേഡിൽ പോവുകയാണെങ്കിൽ, വുഡ് പോവുകയാണെങ്കിൽ നമ്മൾ കോസ്റ്റ് കൂടും. അപ്പോൾ ആ കോസ്റ്റ് ഫാക്ടർ നമ്മൾ കൺസിഡർ ചെയ്തപ്പോൾ നമ്മൾ ഓൾട്ടർനേറ്റ് ആയിട്ട് വന്നത് steel doors, W P C windows, അതൊക്കെ വന്നു. അപ്പം നമ്മൾ അതെല്ലാം ട്രൈ ചെയ്തു, ഓപ്ഷൻസ് എല്ലാം നമ്മൾ നോക്കി. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഓൾട്ടർനേറ്റ് ആയിട്ടുള്ളതാണ് നമ്മൾ W P C try ചെയ്തത്.
ഡബ്ല്യു പി സി, അതെ.
അപ്പം നിങ്ങളെ ലിങ്ക് എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ, നമ്മൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, കൂടെ ഫ്രണ്ട്സ് വന്ന അവരൊക്കെ ഈ യൂട്യൂബ് സെർച്ച് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമുക്കൊരു നിങ്ങളൊരു ഇൻട്രോ പോലെ ബിറ്റ് ഇട്ടതാണ്.
ആ ഓക്കെ. അതെ അതെ അതെ
ആ ബിറ്റാണ് ഞങ്ങളെ നിങ്ങളെ ഷോറൂം ഇൻഫർമേഷൻ കിട്ടി.
സ്ട്രൈക്ക് ചെയ്തു കിട്ടി.
പിന്നെ ഞങ്ങൾ നിങ്ങളെ ഓഫീസിൽ വന്നു.
അതെ അതെ
അപ്പം ഞങ്ങൾ ഓൾറെഡി ബാക്ക്ഗ്രൗണ്ടിൽ ബേസിക് ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഞങ്ങളുടെ കൂടെ വന്ന ആളൊരു എഞ്ചിനീയറാണ്.
എഞ്ചിനീയർ ആണ്. ഓക്കെ ഓക്കെ.
അപ്പം ഈ ബിൽഡിംഗ് പണിഞ്ഞ ആളാണ് ആള്.
അതെ അതെ അറിയാം അറിയാം.
അപ്പം ആ ആൾക്ക് ഓൾറെഡി ഒരു ഇൻഫർമേഷൻ മൈൻഡിൽ ഉണ്ട്, ഇതാണ് ഞങ്ങളുടെ ബഡ്ജറ്റ്, ഇതിൻ്റെ അകത്ത് ഇത് തീർക്കണം, ഇതിന് എന്തൊക്കെ സാധനം ഞങ്ങൾക്ക് വേണം, ഏതാ സൈസ്, എത്ര തിക്നെസ്, എത്ര മെറ്റീരിയൽ വേണം, ഏത് ലുക്ക് വേണം, എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത് ചെക്ക് ലിസ്റ്റ് പോലെ ഉണ്ടാക്കിയിട്ടാണ് അപ്പം വന്നത്.
അവിടെ വന്നത്.
അപ്പം നിങ്ങളെ ഷോറൂമിൽ വന്നപ്പം ഞങ്ങൾ കണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ ഒരു ഡീസൻറ്റ് എമൗണ്ട് ഓഫ് മെറ്റീരിയൽ അവിടെ വെച്ചിട്ടുണ്ട് ഷോ പീസായിട്ട്.
ഉണ്ട് ഉണ്ട്.
അത് വെച്ച് കമ്പയർ ചെയ്യുമ്പം നമുക്കൊരു നമ്മൾ ബേസ് ലൈൻ വെച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് കമ്പയർ ചെയ്യുമ്പോൾ അറിയാം ഏത് മെറ്റീരിയൽ ഏതിനോട് കോമ്പിനേഷൻ വരുമ്പം അത് എത്ര കിട്ടും, അതിൻ്റെ എഫക്റ്റ് എന്തുവാ എന്നൊരു പ്ലാൻ ഞങ്ങൾ സ്റ്റഡി ഉണ്ടായിരുന്നു.
I D കിട്ടും.
അപ്പം ഈ സ്റ്റഡി പ്ലസ് നിങ്ങൾ തന്ന ഇൻഫർമേഷൻ, അപ്പം ഞങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ടറി പോയിന്റിലെത്തി. ഓക്കെ ഫൈൻ, ഇവരെ കൊണ്ട് ഇത് പറ്റും, ഇവർ ചെയ്യും. അപ്പം ബാക്കിയുള്ള നമ്മൾ കടയിൽ പോയപ്പോൾ നമുക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ അവരെല്ലാം കാറ്റലോഗ് ബേസ്ഡ് ഇൻഫർമേഷനാണ്.
Okay
Catalogue based information problem വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആ ടച്ച് ആൻഡ് ഫീൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡെൻസിറ്റി ഫാക്ടർ, അല്ലെങ്കിൽ ഇത് എങ്ങനെ ലാസ്റ്റ് ചെയ്യും, അതിന് നിങ്ങൾ നിങ്ങൾ അവിടെ ചെന്നപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പം റെഫ്യൂസ് ചെയ്ത് കാണിച്ചു.
റെഫ്യൂസ് ചെയ്ത് കാണിച്ചു.
അപ്പോൾ തടി എടുത്ത് തല്ലിപ്പൊട്ടിക്കുന്ന രീതി അല്ലേ?
കാണിച്ചു കാണിച്ചു
അപ്പൊ ആ റെഫ്യൂസ് ചെയ്തപ്പോൾ തന്നെ നമ്മളുടെ ഓരോ ക്യൂരിയോസിറ്റി ക്വസ്റ്റ്യൻസ് അവിടെ ആൻസർ ചെയ്യും.
ആൻസർ.
ഉം. അപ്പം ഇതുപോലുള്ള കാര്യങ്ങളാണ് അന്ന് ഞങ്ങൾക്ക് ആ ഷോറൂമിൽ വന്നപ്പം ഞങ്ങളെ ഫ്രണ്ട്സായിട്ട് വന്ന നാല് പേരിലും എല്ലാവർക്കും ഈ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പം അത് നിങ്ങൾ ക്ലിയർ ചെയ്തു.
ക്ലിയർ ചെയ്തു
അപ്പം അതൊരു ഫാക്ടറായിരുന്നു നിങ്ങളെ സെലക്ട് ചെയ്യാൻ. ഇപ്പം ഞങ്ങൾ ട്രിവാൻഡ്രത്തുനിന്ന് ഒരു ഡ്രൈവ് പോലെ വന്നതാണ്, ജസ്റ്റ് വന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടി.
വന്നതാണ്.
അപ്പം അത് ഫാക്ടറാണ്.
സാർ അവിടെ വന്ന് കണ്ടപ്പോൾ സാറിന് ഒന്നുകൂടെ ഓക്കെ ആയി, ക്വസ്റ്റ്യൻസ്
ആ ഇത് നമ്മളെ ക്വസ്റ്റ്യൻസ് നമ്മളെ ആ ചെക്ക് ലിസ്റ്റിൽ ബേസ് ചെയ്ത് എന്തൊക്കെ നമുക്ക് ഫില്ല് ചെയ്യണം, അത് നിങ്ങൾ ഫില്ല് ചെയ്തു.
ഫില്ല് ചെയ്തു. ഓക്കെ,
ഇനിയിപ്പം നമ്മളൊരു ആ, ഞങ്ങൾ നിങ്ങളെ അപ്രോച്ച് ചെയ്തൊരു എംപ്റ്റി പോയിന്റ് ഓഫ് വ്യൂവിലല്ല. കാര്യം ഞങ്ങൾക്കൊന്നും ഇല്ല, അതെങ്ങനെ വേണം എന്നല്ല ഞങ്ങൾ ചോദിച്ചത്. ഞങ്ങൾക്കൊരു ഓൾറെഡി സ്റ്റഡി ചെയ്ത് അതെന്തോ വേണ്ടിയത്, എത്ര വേണം എന്ന് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നത്.
സ്റ്റഡി ചെയ്ത് ഓക്കെ
അപ്പം അത് ഞങ്ങൾക്ക് ഫില്ല് ചെയ്ത് തരാൻ പറ്റിയതുകൊണ്ട് നമുക്കത് മുമ്പിലോട്ട് കൊണ്ടുപോകാൻ എളുപ്പമായി.
ഓക്കെ സാർ അവിടെ വന്നപ്പോൾ സാറിന് വേണ്ട കുറച്ച് ഡീറ്റെയിൽസും കൂടെ ഡബ്ല്യു പി സിയെ കുറിച്ച് കുറച്ചുകൂടെ വ്യക്തമായി സാറിന് മനസ്സിലാക്കി തരാൻ ഞങ്ങളോട് സാധിച്ചിട്ടില്ലേ?
അതന്നെ, അവിടെ നമ്മളിപ്പോൾ ഓൾറെഡി തന്നെ അവിടെ മെറ്റീരിയൽസ് പല മെറ്റീരിയലാണ് നമുക്ക് തേർട്ടി എം എമ്മും പല മെറ്റീരിയലും കാണിച്ചു.
പല ക്വാളിറ്റി മെറ്റീരിയൽ ബ്രാൻഡ്
അപ്പൊ അത് എങ്ങനെ കമ്പൈൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയപ്പം തന്നെ അത് നമ്മൾ ആ നോളജിനെ സാറ്റിസ്ഫൈ ചെയ്യുന്നു.
ഓക്കെ
അപ്പൊ നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻസിനെ നമ്മൾ ആൻസർ ചെയ്തു.
ചെയ്തു. ഓക്കെ,
പിന്നെ നമ്മൾ ആ റെഫ്യൂസ് ചെയ്തത് വെയിറ്റ് ഡെൻസിറ്റി.
ഡെൻസിറ്റി
അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഇപ്പൊ ഇപ്പൊ നോർമൽ ഒരാൾ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് ലാസ്റ്റ് ചെയ്യുമോ, ഇപ്പം വന്നു കഴിഞ്ഞാൽ ഒരു ഇടി ആ, സാധനം വന്ന് വല്ലതും വീണ് കഴിഞ്ഞാൽ എന്തുവായാലും, അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ അവിടെ ആ ഒരു സിനാരിയോ കൊണ്ട് നമുക്ക് ക്ലിയർ ആയി.
ഒരു വീണ് കഴിഞ്ഞാൽ അതിൽ ക്ലിയർ ആയി കിട്ടി.
അപ്പൊ അതൊരു അതൊക്കെയാണ് നമുക്കൊരു ഈവൻ എനിക്കും ആ എഞ്ചിനീയർ എന്ന ആൾക്കും ആ ഒരു വിന്നിങ് പോയിന്റ് ആയിട്ട് വന്നത്. കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയ ക്വസ്റ്റ്യൻസ് നിങ്ങളെ കൊണ്ട് ആൻസർ ചെയ്യാൻ പറ്റി.
അതെ അതെ ഓക്കെ പറ്റി പറ്റി.
പിന്നെ അതിൻ്റെ ലോജിസ്റ്റിക്സും പിന്നെ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനും. ആ ലോജിസ്റ്റിക്സ് ഇംപ്ലിമെൻറ്റേഷനും കുഴപ്പമില്ല. കഴിഞ്ഞ് നമ്മൾ നിങ്ങളെ കണ്ടു കണ്ടത് തന്നെ നമ്മളിവിടുത്തെ ഇനീഷ്യൽ സ്റ്റേജിലാണ് കണ്ടത്. പറഞ്ഞാൽ ഇവിടുത്തെ ഗ്രൗണ്ട് വർക്ക് തുടങ്ങിയതേ ഉള്ളൂ.
അതെ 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 അതെ
അപ്പം നമുക്ക് ഇവിടെ ഗ്രൗണ്ട് വർക്കിൻ്റെ അകത്ത് കുറച്ച് ഫൗണ്ടേഷൻ വർക്ക്, ഫില്ലിംഗ് വർക്ക്, അങ്ങനെ കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു.
വർക്കുണ്ടായിരുന്നു.
അപ്പം ആ ടൈം ലൈനിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ മെറ്റീരിയൽ പ്രിപ്പയർ ചെയ്ത് ഡെലിവർ ചെയ്യാൻ പറ്റി.
മെറ്റീരിയൽ സാറിന് ടൈമിൽ ഡെലിവറി കിട്ടിയില്ലേ പ്രൊഡക്റ്റ് അല്ല?
അപ്പം അതന്നെ, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ലോജിസ്റ്റിക്സ് ഡിലേ ഉണ്ടായിരുന്നു.
ഓക്കെ,
അത് നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും.
വന്നു വന്നു അണ്ടർസ്റ്റാൻഡ്.
കാര്യം അതൊക്കെ അതൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത ഡിലേസ് ആണ്.
ഡിലേസ് ആണ്. ഓക്കെ
കാര്യം നമുക്ക് ഫൈനൽ എൻഡ് ഒരു നമ്മൾ പ്ലാൻ ടൈം ഉണ്ടായിരുന്നു, അതിൽ നമ്മൾ ഡെലിവർ ചെയ്യാൻ വേണ്ടിയുള്ള എക്സ്പെക്റ്റഡ് ഡിലേസ് നമ്മൾ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പം ആ പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങൾ നിങ്ങളെ ടൈമിൽ തന്നു.
തന്നു.
ആ അത് നമുക്ക് എന്താ എന്തോ ഹോളിഡേയ്സ് വന്നായിരുന്നു ആ സമയത്തല്ലേ?
ഓക്കെ, ആ ഹോളിഡേയ്സ് വന്നു.
ആ ഹോളിഡേയ്സ് വന്നു, വൺ വീക്ക് ഇച്ചിരി ഡിലേ വന്നു.
ആ ഡിലേ വന്നിട്ട് വന്നു.
അപ്പം നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം അത് അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം ബേസിക്കലി നമ്മളിപ്പം ഈവൻ നിങ്ങൾ വന്നു ഡെലിവറി ചെയ്തു, നിങ്ങൾ അത് കഴിഞ്ഞിട്ട് തന്നെ ഇനിഷ്യൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ നമ്മൾ സ്ട്രക്ചർ വാൾ വർക്ക് തുടങ്ങി.
സ്ട്രക്ചർ വന്നു വന്നു
വാൾ വർക്ക് തന്നപ്പോൾ നിങ്ങളുടെ സാധനം ഉണ്ടെന്ന് ഓൾറെഡി അവൈലബിൾ ആയിരുന്നു.
അവൈലബിൾ ആണ്.
അപ്പം അങ്ങനെ ഡിലേ ഇല്ല.
പിന്നെ അതിൻ്റെ പുറകെ തന്നെ അതിൻ്റെ ഷട്ടറിൻ്റെ വർക്കിൻ്റെ ടൈം ആയപ്പോൾ നമ്മൾ വന്നു മെഷർ ചെയ്തു.
അതന്നെ ഫൈനൽ ഫൈനൽ ഫിനിഷ് വർക്കിന് നിങ്ങൾ വന്നു, ഫിനിഷ് വർക്ക് ചെയ്തു.
വന്നു വന്നു
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫൈനൽ ഫൈനൽ കോട്ട് പെയിൻറ്റ് അങ്ങനെ ക്ലിയർ ആയിപ്പോയി.
ആ ഓക്കെ ഓക്കെ
ആ അപ്പം അത് ബേസിക്കലി അങ്ങനെ ഒരു ഡിലേ എന്ന് നമുക്ക് പോയിന്റ് ഔട്ട് ചെയ്യാൻ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പിന്നെ ആ, അതൊക്കെയാണ് നമ്മൾ കൺസിഡർ കൺസിഡർ ചെയ്തതിൻ്റെ ഒരു ഫാക്ട് എന്ന് പറയുന്നത്.
സാർ, അതുപോലെ വേറൊരു കാര്യം, നമ്മൾ ഈ ഈ പ്രൊഡക്റ്റ് നമ്മൾ ഇവിടെ വെച്ചു. ഇപ്പോൾ ഈ ആ, പരിസര പ്രദേശങ്ങളിലുള്ള ആളുകളൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ സാറിൻ്റെ റിലേറ്റീവ്സ് കണ്ടിട്ടുണ്ടാവും. അവരാരെങ്കിലും ഇത് എന്താ പ്രൊഡക്റ്റ്, എന്താ സംഭവം, അങ്ങനെ എന്തെങ്കിലും ചോദിച്ചോ സാറിൻ്റെ അടുത്ത്?
അതെ, നമ്മളിപ്പോൾ ഈ വീട് വെച്ച് കഴിഞ്ഞപ്പം പല ആൾക്കാരും നമ്മളുടെ വീട് വന്ന് കണ്ടപ്പം അവർ ചോദിച്ചു, ഇത് വുഡാണെന്ന് എക്സ്പെക്ട് ചെയ്താൽ ചോദിച്ചത്.
ഓക്കെ,
പക്ഷെ നമ്മൾ പറഞ്ഞു ഇത് വുഡല്ല, ഇത് ഡബ്ല്യു പി സി എന്ന മെറ്റീരിയലാണ്, നമ്മൾ ഈ ഈ ഒരു ബഡ്ജറ്റിലാണ് നമ്മൾ ചെയ്തതെന്നൊക്കെ പറഞ്ഞു. അപ്പം അവരുടെ ഒരു കൺസിഡറേഷൻ എന്ന് പറഞ്ഞാൽ ഇത് ഒരു പുതിയ മെറ്റീരിയലാണ്, എങ്ങനെ ഇത് വർക്കൗട്ട് ചെയ്യാമെന്ന് അവർക്കറിയത്തില്ല. അപ്പം നമ്മൾ നമ്മളെ എക്സ്പീരിയൻസ്, നമ്മൾ കണ്ട കാര്യങ്ങളും അന്ന് എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ കാര്യങ്ങളും വെച്ച് നമ്മൾ ഒരു ഇൻഫർമേഷൻ കൊടുത്തു. പക്ഷെ ചില ആൾക്കാർ ഇപ്പം ഓൾറെഡി വീട്ടിലുള്ള ആൾക്കാരാണ്, അവർ ഓൾറെഡി അതിനെപ്പറ്റി ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ലൈക്ക് സെക്കൻഡ് ഓപ്ഷനായിട്ട് കൺസിഡർ ചെയ്ത ആൾക്കാരുണ്ട്. ഇപ്പം ഇനിയും വീട് എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ നമുക്കിത് ഓപ്ഷനായിട്ട് എടുക്കാം.
എടുക്കാം. ഓക്കെ,
കഴിഞ്ഞാൽ അതൊരു ഏഹ്, ഇപ്പം എല്ലാവരും കാണുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഒന്ന് ലേബർ. കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഇത്രയും വുഡ് വർക്ക് ഒരു ലേബറിനെ വെച്ച് ചെയ്യണമെങ്കിൽ ഒരു നല്ല കോസ്റ്റാണ്.
നല്ലൊരു കോസ്റ്റ് വ്യത്യാസം വരും. അതെ അതെ
പിന്നെ വുഡ്, നല്ല ക്വാളിറ്റി വുഡ് നമുക്കിപ്പം കിട്ടാൻ ഇച്ചിരി റിസോഴ്സ് ലിമിറ്റേഷൻ ഉണ്ട്.
അതെ അതെ
ന- അത് കിട്ടുവാണെങ്കിൽ തന്നെ അതിന് കോസ്റ്റും ഫാക്ടറുണ്ട്.
അതെ
അപ്പം ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പം ഒരു ഇമ്മീഡിയറ്റ് ഒരു ചെറിയൊരു വർക്കാണ്, ചെറിയൊരു എക്സ്പാൻഷൻ അവർക്ക് കൺസിഡർ ചെയ്യുമ്പം ഇതൊരു okay one or two pieces എന്ന രീതിയിൽ കൺസിഡർ ചെയ്താൽ പോലും അവർക്കത് കോസ്റ്റ് എഫക്റ്റീവാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ.
കോസ്റ്റ് എഫക്റ്റീവും ആണ്. നമുക്കതിനൊരു ലൈഫ് ടൈം വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ട സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതന്നെ അ- അതന്നെ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നത് ലൈഫ് ടൈം വാറന്റി അത് ഫ്രം the നിങ്ങൾ കടയുടെ പോയിന്റ് ഓഫ് വ്യൂവിലാണ്.
അത് ഞങ്ങളുടെ അതെ അതെ
പക്ഷേ as a user point of view നോക്കുന്നത് ആ വർക്ക് ഏറ്റവും ഷോർട്ടസ്റ്റ് സ്പീഡിൽ ലെസ് കോസ്റ്റിൽ ചെയ്യണം, ലെസ് ടൈമിൽ ചെയ്യണം, plus it should be reliable എന്ന് നോക്കുമ്പം നമുക്ക് all the points are tick എന്ന് കൺസിഡർ ചെയ്യാം.
ലെസ് ടൈമിൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ ഓക്കെ
അപ്പം അതിൽ പല ആൾക്കാരും കൈൻഡ് ഓഫ് കുറേ good opinion about it.
Okay okay
അപ്പോൾ ആ രീതിയിൽ ആൾക്കാരിപ്പം ഓക്കെ, ഇങ്ങനെ നമ്മൾ ഈ ഡബ്ല്യു പി സി എന്ന കൺസെപ്റ്റിനോട് ഒരു പുതിയ ഒപ്പീനിയൻ ആയിട്ട് വന്നിട്ടുണ്ട് ആൾക്കാർ.
യോജിക്കുന്നു.
അപ്പം ആ ഒരു ചേഞ്ച് ഇപ്പം ഞാൻ പല ആൾക്കാരും മിണ്ടി വന്നപ്പം തോന്നുന്നുണ്ട് എൻവയൺമെൻറ്റ്.
ഓക്കെ, അതുപോലെ സാറിൻ്റെ അടുത്ത് ചോദിക്കാനുള്ളത്, നമുക്ക് ഇനിയിപ്പോൾ സാർ ഇപ്പോൾ ഇത് യൂസ് ചെയ്തു, സാറ് സാറ്റിസ്ഫൈഡ് ആയി, ഇനിയിപ്പോൾ സാറ് വേറെ ഒരാൾക്ക് റെക്കമെൻഡ് ചെയ്യുമോ പ്രൊഡക്റ്റ്? ഇപ്പോൾ ഇനി പുതിയതായിട്ട്
അതിന് ഡെഫിനറ്റ്ലി നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. കഴിഞ്ഞാൽ നമ്മളിപ്പം ഇത് വ- ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞ് ഇതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിലുള്ള റഫ്യൂസ് കണ്ടിട്ടുണ്ട്. കഴിഞ്ഞാൽ നിങ്ങൾ ആ ഷോറൂമിൽ കാണിച്ചല്ലാതെ തന്നെ ഇവിടെ വന്ന ലേബറിൻ്റെ കയ്യിൽ നിന്ന് വന്ന റെഫ്യൂസ് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഷോറൂമിൽ കാണിച്ചു ഇവിടുത്തെ വന്ന ഓഫീസ്
അപ്പം ആ റെഫ്യൂസും നമ്മളെല്ലാം കാണുമ്പം അതിൽ വന്ന നമുക്ക് വന്ന ഒരു മൈനർ റിപ്പയർസ്, പെയിൻറ്റിങ് സമയത്ത് വന്ന ചെയ്യേണ്ടി വന്ന റിപ്പയറുകൾ ഇപ്പം നമ്മൾ കാണുമ്പോൾ ഒരു നോർമൽ വുഡിൻ്റെ സെയിം റിപ്പയർ വന്നിട്ടുള്ളൂ.
ആ സെയിം സെയിം വന്നിട്ടുള്ളൂ.
അല്ലാതെ അല്ലാതെ നമുക്കൊരു ഓ, ബാക്കിയുള്ള ടൈപ്പ് ലൈക്ക് അങ്ങ് ഡാമേജ് ആയി പോയിട്ട് നമുക്ക് ഫുൾ ചെയ്യേണ്ടി വന്നിട്ടില്ല.
അതിന് ഒരു റീസൺ കൂടെ ഉണ്ട്. ഡബ്ല്യു പി സി തന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് ഇപ്പം മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രോഡക്റ്റുകൾ അവൈലബിളാണ്. നമ്മളിവിടെ വെച്ചേക്കുന്നത് ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റാണ് വെച്ചേക്കുന്നത്. അതും അതിനൊരു കാരണമാണ്. നമ്മൾ റഫായിട്ട് യൂസ് ചെയ്യുമ്പോൾ അതിലത്രയും പ്രോബ്ലംസ് വരാത്തതിന് അതൊരു മെയിൻ റീസൺ ആണ്.
അത് തന്നെ അത് തന്നെ ആ മെയിൻ കാര്യം. അത് കഴിഞ്ഞാൽ നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പം കണ്ട ഡെൻസിറ്റി, തിക്നെസ്, ആ ആ ഉള്ളുള്ളതുകൊണ്ട് നമുക്ക് അത്രയും ഈവൻ ഇപ്പം നമ്മൾക്ക് വന്ന പണി വന്നപ്പം തട്ടുമുട്ടൊക്കെ ഇഷ്ടം നടന്നിട്ടുണ്ട്, അതിലൊന്നും അങ്ങനെ വലിയ എഫക്റ്റ് വന്നില്ല.
ആ ഡെൻസിറ്റി തിക്നെസ് വന്നിട്ടുണ്ട്. അതിലൊന്നും നമുക്ക് വരില്ല വരില്ല പ്ലസ്
അപ്പം അതൊരു പ്ലസ് ഫാക്ടറാണ് നമുക്കിപ്പം. നമുക്ക് നോക്കിയപ്പം നമുക്ക് വന്ന ചെറിയ മൈനർ ടച്ച് വർക്ക്സ് അത് പെയിൻറ്റിൻ്റെ അകത്തുള്ള തീർക്കാനുള്ള കാര്യങ്ങളുള്ളൂ. അല്ലാതെ അങ്ങനെ വിസിബിളി ഒരു പീസ് കട്ട് ചെയ്തിട്ട് വേറെ കയറ്റേണ്ടി വന്നോ അങ്ങനെ റീപ്ലേസ്മെൻറ്റ് ഒന്നും വന്നിട്ടില്ല.
ഓക്കെ, ഒന്നും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല.
അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ടൈം സേവ് ചെയ്ത് നമ്മളെ കഴിഞ്ഞാൽ നമുക്ക് എൻഡ് ഫിനിഷിങ് സമയമായപ്പോഴത്തേക്ക് നമുക്കത് സ്മൂത്തായിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റി.
ടൈം സേവ് ചെയ്തു.
കഴിഞ്ഞാൽ അങ്ങനെ ഒരു റിപ്പയർ വർക്കിലേക്ക് പോകാതെ തന്നെ ഫിനിഷ് ചെയ്ത് തീർത്തു.
അതുപോലെ തന്നെ സാറിന് പെയിന്റിങ്ങിനും ഒരുപാട് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. നമ്മളിപ്പോൾ ഒരു വുഡൻ ഫ്രെയിമാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് വരുന്ന ഒരു പെയിന്റിൻ്റെ യൂസ് ഹാഫായിട്ട് നമുക്ക് ഡബ്ല്യു പി സിയിൽ ശരിക്കും പറഞ്ഞാൽ കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ട് അതിൽ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ.
അതെ, അതിന് അതന്നെ അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
അത് ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല സാറ്, ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
അതാണ് അതന്നെ
അങ്ങനെയാണ് നമ്മൾ നോർമലി ഉള്ള ആളുകളുടെ സജഷൻ അങ്ങനെയാണ്. നമുക്കൊരു വുഡിൽ നമുക്കൊരു പത്ത് ലിറ്റർ പെയിൻറ്റ് വേണമെങ്കിൽ നമുക്കിനകത്തൊരു നാലോ അഞ്ചോ ലിറ്ററിൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
അതന്നെ
നമുക്ക് അതൊക്കെ ഒരു പ്ലസ് ഫാക്ടറാണ് പ്രൊഡക്റ്റിൻ്റെ.
അതന്നെ നമുക്ക് നമ്മളത് നോട്ടീസ് ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾക്ക് ആ ഒരു ടൈമിൽ തീർക്കാൻ പറ്റി. കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വൺ കോട്ട് അടിച്ച് സെക്കൻഡ് കോട്ടിലേക്കുള്ള ഡ്രൈയിങ് ടൈം അതൊരു ഫാക്ടറായിരുന്നു. അത് നമുക്ക് പെട്ടെന്ന് നടന്നു.
പറ്റി
അപ്പം അത് കൊണ്ട് നമുക്ക് ടൈം അവിടെ സേവായി. പിന്നെ നമുക്ക് ആ ഒരു ടൈം സ്പാനിൽ പെട്ടെന്ന് തീർന്നു, പെട്ടെന്ന് ക്ലോസ് ചെയ്യാൻ പറ്റി.
ടൈം സ്പീഡിൽ പരിപാടി മൊത്തം തീർന്നു തീർന്നു.
അതന്നെ
ഈ വിൻഡോ കണ്ടോ? ഈ വിൻഡോ മൊത്തം ഡബ്ല്യു പി സി ആണ്. പ്ലെയിൻ പെയിന്റ് അടിച്ചേക്കണതാണ് ഇതിനകത്ത്. ഇതിനകത്ത് വുഡൻ ഫിനിഷ് ചെയ്തിട്ടുള്ള പ്ലെയിൻ ഒരു ഇ ടി കളർ അടിച്ചേക്കണേ. ഈ ഫ്രെയിമിൻ്റെ തിക്നെസ് കൊടുത്തേക്കണത് നാല് രണ്ടരയാണ്. നാലിഞ്ച് വീതി രണ്ടര ഇഞ്ച് കനമുള്ള തിക്നെസ് ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മുപ്പത് എം എം കനം വരുന്ന വിൻഡോ ഷട്ടേഴ്സും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്ന് കള്ളി ഫ്രഞ്ച് വിൻഡോയാണത്. ഇത് one eighty one eight one ninety height വരുന്ന ടൈപ്പിലുള്ള വിൻഡോ ആണ്. ഇതിലേക്ക് കൊടുത്തേക്കുന്ന ഗ്രില്ല് അഴികൾ കൊടുത്തേക്കുന്നത് എസ് എസിൻ്റെ ആണ്. എസ് എസ് ത്രീ not ഫോറിൽ പതിനാറ് ഗേജിൻ്റെ ട്യൂബാണ് നമ്മളിതിൽ യൂസ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ സാറിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞതിന് നന്ദി. ഇനി ഫ്യൂച്ചറിൽ സാറിന് എന്തെങ്കിലും ഇതിൻ്റെ റിക്വയർമെൻറ്റോ അത് ഇതിൻ്റെ എന്തെങ്കിലും സർവീസോ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം.
ഡെഫിനറ്റ്ലി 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 കോൺടാക്ട് ചെയ്യാം.
ഞങ്ങൾ ഫുൾ സർവീസ് സാറിനൊക്കെ തരും. Okay, thank you, thank you very much.
Thank you.